നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ തുലാമാസത്തിലെ ഷഷ്ടി, അതായത് സാക്ഷാൽ സ്കന്ദഷഷ്ടി. ശ്രീ പാർവതിയോടൊപ്പം മകനായ സ്കന്ദൻ ശ്രീ മുരുകൻ നമ്മളെ ഓരോരുത്തരെയും കാണാനും അനുഗ്രഹിക്കാനുമായി ഈ ഭൂമിയിലേക്ക് എത്തുന്ന ദിവസം. ഹൈന്ദവ വിശ്വാസങ്ങളും പുരാണങ്ങളും പ്രകാരം സ്കന്ദന്റെയും മാതാവായ ശ്രീ പാർവതിയുടെയും സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുള്ള ഭഗവതിയുടെയും ഭഗവാന്റെ അനുഗ്രഹം നമ്മളെ തേടി നമ്മൾ വിളക്ക് വെക്കുന്നിടത്ത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദിവസമാണ് നാളത്തെ ദിവസം. അതുകൊണ്ടാണ് പറയുന്നത്, ഈ സ്കന്ദഷഷ്ടി ദിവസം ചില കാര്യങ്ങൾ ചെയ്യരുത് വീട്ടിൽ. വീട്ടിൽ ഈ തെറ്റുകൾ ചെയ്യുന്നത് നമുക്ക് ഇരട്ടി ദോഷമായിട്ട് വരുമെന്നാണ് പറയുന്നത്. സുബ്രഹ്മണ്യ കോപമുണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ ഒരു ഷഷ്ടിയുടെ കോപമെന്ന് പറയുന്നത് നമുക്കും നമ്മുടെ ഇള തലമുറക്കാർക്കും, അതായത് മക്കൾക്കും വന്നു ചേരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നാളത്തെ ദിവസം തിങ്കളാഴ്ച സ്കന്ദഷഷ്ടി ദിനത്തിൽ രാത്രി തീരും വരെ നിങ്ങളെ വീട്ടിലോ നിങ്ങളുടെ ജീവിതത്തിലോ ചെയ്യരുത് കേട്ടോ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. 10 കാര്യം ഞാൻ പറഞ്ഞു തരാം. അറിഞ്ഞോ അറിയാതെ ആരെങ്കിലും ഈ തെറ്റുകൾ വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈശ്വരനെ ഓർത്ത് നാളത്തെ ദിവസം അത് ഒഴിവാക്കുക, അതറിഞ്ഞ് മുന്നോട്ട് പോവുക. അപ്പം നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ 10 കാര്യങ്ങൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. ആരെങ്കിലും തെറ്റായിട്ട് അറിയാതെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, ഈശ്വരനായിട്ട് കാണിച്ചു തന്നാണെന്ന് വിചാരിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം അമ്പലത്തിൽ പോകുന്നവർ, ഷഷ്ടി ദിവസമാണ്, വ്രതം എടുക്കുന്നവരും അല്ലാത്തവരും ഒക്കെ ഭഗവാനെ തൊഴാൻ പോകും കേട്ടോ. അപ്പം നാളത്തെ ദിവസം അമ്പലത്തിൽ പോകുന്നവർ യാതൊരു കാരണവശാലും വെറും കൈയോടുകൂടി പോകരുത് കേട്ടോ. മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തുകൊണ്ട് വേണം മക്കളുള്ളവരാണെങ്കിൽ പോകാനായിട്ട്. മക്കളില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ, നിങ്ങളുടെ സ്വന്തം പേരിൽ ഈശ്വരൻ എന്തെങ്കിലും സമർപ്പിച്ചുകൊണ്ടായിരിക്കണം പോകേണ്ടതെന്ന് പറയുന്നത്. നാളത്തെ ദിവസം മുരുകനെ കാണാൻ പോകുന്ന ആരും വെറും കയ്യുമായിട്ട് പോകരുത്. എന്താണ് സമർപ്പിക്കുക എന്ന് പറയുന്നത്? ഒന്ന്, നിങ്ങൾക്ക് തലയ്ക്കൊഴിഞ്ഞ നാണയം, അതായത് മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ കയ്യിൽ ഓരോ രൂപ കൊടുത്ത് അവരുടെ ഒന്ന് തലയ്ക്കൊഴിഞ്ഞ് വാങ്ങിച്ച് ആ നാണയം കൊണ്ടുപോയി ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാം. മക്കൾ അടുത്തില്ലെന്നുണ്ടെങ്കിൽ മക്കളെ സങ്കല്പിച്ച് അവരുടെ വസ്ത്രമോ മറ്റോ ഇരിപ്പുണ്ടെങ്കിൽ അതിലൊന്ന് ഒഴിഞ്ഞിട്ട് 1 രൂപ നാണയം കൊണ്ടുപോകാവുന്നതാണ്. ഒന്ന് ഏറ്റവും നല്ലതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പഴവർഗ്ഗങ്ങൾ വീട്ടിലുണ്ടായതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് മാമ്പഴമോ പഴവർഗ്ഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഭഗവാന് നടക്കൽ സമർപ്പിക്കാനായിട്ട് കൊണ്ടുപോകാം.
അതുമല്ല, ഇതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു രസീതാക്കി ഭഗവാന് പഞ്ചാമൃതമോ അല്ലെങ്കിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലിയോ നടത്താം. ഏറ്റവും ഗംഭീരമാണ്. ഒന്നീ പഞ്ചാമൃതത്തിന് എഴുതിക്കുക, അല്ലെങ്കിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലിക്ക് എഴുതിക്കുക. അപ്പം നാളെ അമ്പലത്തിൽ പോകുന്നവർ ഞാൻ ഈ പറഞ്ഞു തന്ന 3-4 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്തുകൊണ്ടായിരിക്കണം അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ വ്രതം എടുക്കുന്നവരായാലും അല്ലാത്തവരായാലും ഇത് ചെയ്യിക്കുക. നാളെ വെറും കൈയോടുകൂടി ഭഗവാനെ കാണാൻ പോകരുത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം ജോലിക്ക് പോകുന്നവരായിക്കൊള്ളട്ടെ, വീട്ടിൽ നിൽക്കുന്നവരായിക്കൊള്ളട്ടെ, അമ്പലത്തിൽ പോകുന്നവരായിക്കോട്ടെ, ആരും കറുപ്പ് വസ്ത്രം അണിയാൻ പാടില്ല എന്നുള്ളതാണ്. കറുപ്പ് വസ്ത്രം ഏറ്റവും അശുഭമായിട്ടുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നാളത്തെ ദിവസം പുറത്തു പോകുന്നവരും ജോലിക്ക് പോകുന്നവരും അമ്പലത്തിൽ പോകുന്നവരും വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും നാളത്തെ ദിവസം മഞ്ഞ, വെള്ള എന്നീ വസ്ത്രങ്ങൾ, എന്നീ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാൽ ഏറ്റവും ശുഭമായിരിക്കും. മറ്റ് വസ്ത്രങ്ങളായാലും കുഴപ്പമില്ല, ചുമപ്പോ അല്ലെങ്കിൽ നീലയോ ഒക്കെ ആയാലും കുഴപ്പമില്ല. പക്ഷെ ഒരു കാരണവശാലും കറുപ്പ് വസ്ത്രം അണിയാൻ പാടില്ല. കറുപ്പ് വസ്ത്രം അണിയാൻ പാടില്ലാത്ത ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്കന്ദഷഷ്ഠി ദിവസം ആരെങ്കിലും നാളത്തെ ദിവസം ഓഫീസിലോ അല്ലെങ്കിൽ ജോലിക്കോ അല്ലെങ്കിൽ മറ്റ് പ്രവൃത്തി മേഖലയിലോ ഒക്കെ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ വസ്ത്രം തിരഞ്ഞെടുക്കുക. ഒരു കാരണവശാലും കറുപ്പണിയരുത്. അത് ദോഷമായിട്ട് വിപരീതമായിട്ട് വരുന്ന ദിവസമാണ്. അന്ധകാരത്തിന് മേൽ നമുക്ക് ഭഗവാൻ വന്ന് ശൂരപത്മാസുരനെ നിഗ്രഹിച്ച് നമുക്ക് വിജയം നേടിത്തന്ന പ്രഭ ചൊരിഞ്ഞ ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് പാടില്ല. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം യാതൊരു കാരണവശാലും മക്കളെ ശപിക്കുന്ന രീതിയിൽ അമ്മമാരോ അച്ഛന്മാരോ ഒന്നും പറയരുത് കേട്ടോ. കാര്യം ആ ശാപവാക്ക് 100 മടങ്ങായിട്ട് നമുക്ക് തിരിച്ചേക്കുന്ന ദിവസമാണ് നാളത്തെ ദിവസം. എല്ലാവരും ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ ദേഷ്യത്തിൻ്റെ പുറത്ത് നീ നന്നാവത്തില്ലടാ, നീ ഗതി പിടിക്കത്തില്ലടാ, നീ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നേരെ ആവത്തില്ലടാ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ചില ശാപവാക്കുകളൊക്കെ അന്നേരമുള്ള വികാര ഇതിൻ്റെ പുറത്തങ്ങ് പറഞ്ഞു പോകും, വികാരത്തിൻ്റെ പുറത്തങ്ങ് പറഞ്ഞു പോകും. ഒരിക്കലും ചെയ്യരുത്. ഏറ്റവും ദോഷമായിട്ടുള്ള ദിവസമാണ്. നമ്മൾ പറയുന്നതൊക്കെ ശ്രീപാർവതി സമേതനായിട്ട് ഭഗവാൻ കേൾക്കുന്നുണ്ട്. അത് നമുക്ക് ദോഷം വിളിച്ചു വരുത്തും. നമ്മളൊരു സങ്കടത്തിൻ്റെ പുറത്ത് പറഞ്ഞു പോകുന്നത് നമ്മുടെ നാവി ഗുളിയൻ നിൽക്കുന്നതെന്നൊക്കെ പറയില്ലേ, ആ രീതിയിലായി പോകാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നാളത്തെ ദിവസം അത്തരത്തിലുള്ള വാക്കുകൾ മക്കളെ പഴിക്കുന്ന രീതിയിൽ, കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, അവരെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ കഴിയുന്നതും സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നാളത്തെ ദിവസം അമ്പലത്തിൽ തൊഴാൻ പോകുന്നവരുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഷഷ്ടി തൊഴാനൊക്കെ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ വീട് വിട്ടാൽ ക്ഷേത്രം, ക്ഷേത്രം വിട്ടാൽ വീട്. അതിനിടയ്ക്കെങ്ങും കയറാനായിട്ട് പാടില്ല കേട്ടോ. നമ്മൾ ഷഷ്ടി തൊഴാൻ പോകുന്നവർ പലരും ഞാൻ കണ്ടിട്ടുണ്ട്. രാവിലെ ക്ഷേത്രത്തിൽ വരും, ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിട്ട് പോകുന്ന വഴി പല വീടുകളിലും ബന്ധുവീടുകളിലും ഒക്കെ കയറി ഒരു ഉച്ച കഴിഞ്ഞൊക്കെ ആയിരിക്കും വീട്ടിൽ ചെല്ലുന്നത്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ആ ചൈതന്യം പേറി ഭഗവാന്റെ പൂജ കണ്ട് തൊഴുതല്ലെങ്കിൽ അമ്പലത്തിൽ വന്ന് ഭഗവാനെ കണ്ട് തൊഴുത് കഴിഞ്ഞാൽ ആ ചൈതന്യവുമായിട്ട് നമ്മളുടെ വീട്ടിൽ വേണം വന്ന് കയറാനായിട്ട് എന്ന് പറയുന്നത്. അതുപോലെ മറ്റുള്ള ചിലർക്കൊരു സ്വഭാവമുണ്ട്, വീട്ടിൽ വന്ന് കയറിയ ഉടനെ കുളിക്കുക എന്ന് പറയുന്നത്. അത് നാളത്തെ ദിവസം ഈ ഷഷ്ടി തൊഴുത് വന്നു കഴിഞ്ഞാൽ ആ ഐശ്വര്യമായിട്ട് ആദ്യമേ തന്നെ വന്നൊന്ന് പൂജാമുറി വന്ന് ഭഗവാന്റെ ചിത്രമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വണങ്ങി ഒന്ന് തൊഴുത്, അല്ലെ വിളക്ക് കത്തിക്കുന്നിടത്ത് ഒന്ന് വന്നൊന്ന് നിന്ന് മനസ്സ് ഏകാഗ്രമാക്കി ഭഗവാനെ ഒന്ന് തൊഴുത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുളിക്കുക. ചൈതന്യമായിട്ട് വന്ന് ആ മൊത്തത്തിൽ അതങ്ങ് കഴുകിക്കളയുക എന്ന് പറയുന്ന രീതിയിലേക്ക് കൊണ്ടുപോകരുത്. മരണ വീട്ടിൽ പോയിട്ട് വന്നാണ് നമ്മൾ അത്തരത്തിൽ കുളിച്ച് വീട്ടിൽ കയറുന്നത്. അപ്പം ക്ഷേത്രത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നാളത്തെ ദിവസം ഈ ഒരു കാര്യവും കൂടെ നോക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. വരുന്ന വഴിക്ക് മറ്റെങ്ങും കയറാതിരിക്കുക. ഷഷ്ടി തൊഴാൻ പോയാൽ ഭഗവാനെ കണ്ട് തൊഴുതിട്ട് നേരെ നമ്മുടെ വീട്ടിൽ വന്ന് കയറുക. ആ ചൈതന്യമായിട്ട് വീട്ടിലാണ് വരേണ്ടത്. ഇതാണ് നാലാമത്തെ കാര്യം. അടുത്തത് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നാളത്തെ ദിവസം ഭക്ഷണം ആവശ്യത്തിന് മാത്രം തയ്യാറാക്കുക എന്നുള്ളതാണ്. യാതൊരു കാരണവശാലും ഒരു നുള്ളു ഭക്ഷണം പോലും എടുത്ത് കളയേണ്ട ഒരവസ്ഥ നാളെ വരരുത്. വീട്ടിൽ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ആവശ്യത്തിന് വിളമ്പി കൊടുക്കുക. കുഞ്ഞുങ്ങൾ അത് കഴിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തുക. കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് മറ്റാരെങ്കിലും അത് കഴിക്കുക. ഒരിക്കലും ഭക്ഷണം എടുത്ത് കളയാനോ വേസ്റ്റാക്കാനോ കൊണ്ടുപോയി വേസ്റ്റ് കൊട്ടയിൽ തട്ടാനോ ഇടവരുത്തരുത്. 100 ഇരട്ടി ദോഷമായിട്ട് വരും. അന്നപൂർണേശ്വരി കോപിക്കുമെന്നാണ് പറയുന്നത്. ഭഗവാനും ഭഗവതിയും വീട്ടിലുള്ള ദിവസമാണ്. അമ്മയുടെ അവതാരം തന്നെയാണ് അന്നപൂർണേശ്വരി ദേവി എന്ന് പറയുന്നത്. അപ്പം ഭഗവതി സാന്നിധ്യം കൂടെ ഉള്ളതുകൊണ്ട് ഒരു കാരണവശാലും അന്നം വേസ്റ്റാക്കാൻ ഒരു ഇടവരരുത്. അതിൽ പരം ഒരു ദോഷപ്രവൃത്തി നാളത്തെ ദിവസം വരാനില്ല. നിങ്ങൾ നാളെ 2 നേരം അരിയിട്ട് വെച്ചാലും വേണ്ടില്ല, പക്ഷേ ഒരു നേരം കൂടുതലിട്ട് വെച്ചു എന്ന് കരുതി കൊണ്ടുപോയി കളയേണ്ട ഒരവസ്ഥ വരരുത് എന്നുള്ളതാണ്. കുറച്ചുണ്ടാക്കുക, ആവശ്യത്തിനുണ്ടാക്കുക, ആവശ്യത്തിന് കഴിക്കുക. അത് കൊണ്ടുപോയി കളയാനായിട്ടുള്ള ഒരിട കൊടുക്കരുത് എന്നുള്ളതാണ്. ഇതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് നാളത്തെ ദിവസം രാവിലെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത്, ഷഷ്ടി ദിവസം വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നിലവിളക്കിന്റെ അരികിലെങ്ങും യാതൊരു കാരണവശാലും കരിഞ്ഞ ഇലകളോ പൂക്കളോ ഒന്നും ഇരിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. ഏതെങ്കിലും പ്രസാദ ഇല കരിഞ്ഞതോ ഉണങ്ങിയതോ ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതെടുത്ത് മാറ്റുക. നാളെ വിളക്ക് കത്തിക്കാനായിട്ട് വന്ന് വിളക്ക് കത്തിച്ച് തൊഴാൻ നിൽക്കുമ്പോൾ നോക്കുന്ന സമയത്ത് ഈ കരിഞ്ഞുണങ്ങിയ ഇലകളും കാര്യങ്ങളും കാണുന്നത് വലിയ ദോഷമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇത്രയും ചൈതന്യം നിറയുന്ന ഭഗവാനും ഭഗവതിയും നമ്മളുടെ വിളക്കിന് ചുവട്ടിലെത്തുന്ന ആ വിളക്കിൻ തുമ്പിലുള്ള ഒരു ദിവസമായിട്ട് നാളത്തെ ദിവസം കരിഞ്ഞുണങ്ങിയ ഇലകളും പൂക്കളും ഒരു കാരണവശാലും ആ വിളക്കിൻ്റെ അടുത്തുണ്ടാകാൻ പാടില്ല. പലരും ഈ പ്രസാദമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ പുഷ്പാഞ്ജലി ഇലയും മറ്റും വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് വെക്കും. അതവിടെ ഇരുന്ന് ഇങ്ങനെ ഉണങ്ങിക്കരിഞ്ഞ് കാലാകാലങ്ങളായിട്ടിരിക്കും. അത് ഒരു കാരണവശാലും വെക്കരുത് കേട്ടോ. മൂദേവിയാന്നാ പറയുന്നത്. 3 ദിവസം വെക്കുക ഒരു പ്രസാദം കൊണ്ടുവന്നാൽ. അതിനുശേഷം അതിലുള്ള കളഭമോ ഭസ്മമോ ഒക്കെ മാറ്റി മറ്റൊരു പാത്രത്തിലോ ഡബ്ബയിലോ വെച്ചിട്ട് ആ ഇലകളും കരിഞ്ഞുണങ്ങിയ പൂക്കളും ഒക്കെ എടുത്ത് ചവിട്ടാത്തൊരിടത്ത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. നാളത്തെ ദിവസം വിളക്ക് തൊഴുമ്പം അതുണ്ടാവരുത്, മൂദേവിയാണ്. അടുത്തത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നാളത്തെ ദിവസം നമ്മുടെ വീട്ടിൽ കോഴിയോ മയിലോ വന്നു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അവയെ ഉപദ്രവിക്കാനോ ആട്ടിപ്പായിക്കാനോ പാടില്ല എന്നുള്ളതാണ്. ഭഗവാന്റെ കൊടിയടയാളമാണ് പൂവൻകോഴി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ വാഹനമാണ് മയിലെന്ന് പറയുന്നത്. ഇത് രണ്ടും നാളെ നമ്മളൊരു വഴിക്ക് പോകാൻ ഇറങ്ങുമ്പോഴോ വീട്ടിൽ നിൽക്കുമ്പോഴോ ഒക്കെ നമ്മൾ കാണുന്നത് പൊതുവെ ശുഭമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരിക്കലും ഇവ നാളത്തെ ദിവസം ഭഗവാന്റെ സാന്നിധ്യം വീട്ടിലുള്ള നാളത്തെ ദിവസം സ്കന്ദഷഷ്ഠി ദിവസം ഒരു കാരണവശാലും ഇവയെ ഉപദ്രവിക്കരുത്. അത് നമുക്ക് ഇരട്ടി ദോഷമായിട്ട് വരും. നമ്മുടെ മക്കൾക്കായിരിക്കും അതിൻ്റെ ദോഷം എന്ന് പറയുന്നത്. ഒരു കാരണവശാലും ഈ തെറ്റ് ചെയ്യരുത് കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം ആര് ഭിക്ഷ ചോദിച്ച് വന്നാലും അവരെ വെറും കൈയോടുകൂടി മടക്കി അയക്കരുത്. ഭഗവാൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മളെക്കൊണ്ട് പറ്റുന്നത് മതി. ആഹാരമായിട്ടോ അല്ലെങ്കിൽ ചില്ലറ പൈസയായിട്ടോ എന്താണ് നിങ്ങളുടെ കഴിവിന് പറ്റുന്നത്, വെറും കൈയോടുകൂടി മടക്കി അയക്കാതിരിക്കുക. നിങ്ങളുടെ കഴിവിന് ഇന്നത് തന്നെ ചെയ്യണമെന്നൊന്നും നിർബന്ധം പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ കഴിവിന് പറ്റുന്നത് എന്താണോ അത് ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്. ഭിക്ഷ ചോദിച്ച് ആര് വീട്ടിൽ വന്നാലും അവരെ മടക്കി അയക്കരുത്. ഭഗവാന്റെ പല രീതിയിലുള്ള പരീക്ഷണങ്ങളും ഉള്ള ദിവസമാണ്. പല രൂപത്തിലും ഭാവത്തിലും ഭഗവാൻ വരുന്ന ദിവസമാണ്. അറിഞ്ഞിരുന്നുകൊണ്ടാരും തെറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. നാളെ ആരെങ്കിലും അങ്ങനെ അത്തരത്തിൽ ഭിക്ഷ ചോദിച്ച് വന്നാൽ നിങ്ങളെക്കൊണ്ട് എന്താണ് പറ്റുന്നത്, ഒന്നും പറ്റിയില്ലെങ്കിൽ കുറച്ച് ചില്ലറ മാറി ഇട്ടേക്കുക, ആ ചില്ലറയെങ്കിലും കൊടുക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും നല്ല ധർമ്മം എന്ന് പറയുന്ന നാളത്തെ ദിവസം. അപ്പം എല്ലാവരും ഇത് വിട്ടുപോകാതിരിക്കുക. അടുത്തത് 10-ാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം വീട്ടിലോ പരിസരത്തോ പാമ്പിൻ്റെ സാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ കഴിയുന്നതും ഉപദ്രവിക്കാതിരിക്കുക. തെളിച്ച് വിടുന്നതായിരിക്കും ഏറ്റവും ഉത്തമമെന്ന് പറയുന്നത്. ഒരു കാരണവശാലും കഴിയുന്നതും ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെയും ഭഗവതിയുടെയും സാന്നിധ്യമുള്ള ദിവസമാണ്. പ്രകൃതിയിൽ അങ്ങനെ പല മാറ്റങ്ങളും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ദിവസങ്ങളാണ്. പല രീതിയിലുള്ള വ്യതിയാനങ്ങളും നമുക്ക് അനുഭവപ്പെടുന്ന ദിവസമാണ്. പാമ്പിൻ്റെ സാന്നിധ്യം കണ്ടാൽ കഴിയുന്നതും അതിനെ ഒഴിച്ചു വിടുക. അപകടകരമായിട്ടുള്ള രീതിയിലാണെങ്കിൽ അതിനെ പിടിക്കാനുള്ള ഏർപ്പാട് ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കലും തല്ലിക്കൊല്ലാനോ ഉപദ്രവിക്കാനോ ചെയ്യരുത്. തലമുറകൾക്ക് ആ ശാപം വിട്ടുപോകത്തില്ല. ഇരട്ടി ശാപമായിട്ട് വന്ന് ഭവിക്കുന്ന ഒരു ദിവസമാണ് എന്നുള്ളത് കൂടി എല്ലാവരും മനസ്സിലാക്കുക.
അവസാനത്തെ കാര്യം എന്ന് പറയുന്നത് നാളത്തെ ദിവസം എന്താ എല്ലാവരും മനസ്സിലാക്കിക്കോളൂ, നാളത്തെ ദിവസം രാവിലെ വീടിരുണ്ട് കിടക്കരുത്. എന്താണ് വീടിരുണ്ട് കിടക്കുക എന്ന് പറഞ്ഞാൽ നിലവിളക്ക് കത്തിക്കാതെ നാളത്തെ ദിവസം അമ്പലത്തിൽ പോകുന്നവരാണെങ്കിൽ പോലും, ഷഷ്ടി വ്രതം എടുക്കുന്നവരാണ്, രാവിലെ ദൂരെ അമ്പലത്തിൽ പോവുക തിരക്കാണ് എന്ന് പറഞ്ഞാൽ പോലും വീടിരുണ്ട് കിടക്കരുത്. വീട്ടിൽ വിളക്ക് കത്തിച്ചിട്ട് വേണം നാളത്തെ ദിവസം ജോലിക്ക് പോകുന്നവരായാലും എന്ത് തിരക്ക് കിടന്നു എന്ന് പറഞ്ഞാലും വീടിരുണ്ട് കിടക്കാതിരിക്കാൻ നോക്കുക. നാളത്തെ ദിവസം രാവിലെ എന്ന് പറയുന്നത് ഏറ്റവും വിശേഷമാണ്. ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ മുഹൂർത്തമൊക്കെ എല്ലാവർക്കും പറഞ്ഞു തന്നിരുന്നു. ഭഗവാന്റെ സാന്നിധ്യമുള്ള ആ സമയത്ത് തന്നെ പറ്റുമെങ്കിൽ വിളക്ക് കത്തിക്കുക. രാവിലെ യാതൊരു കാരണവശാലും വിളക്ക് കത്തിക്കാതെ വീട് കിടക്കരുത് എന്നുള്ളതാണ്. ഇതാണ് 10-ാമത്തെ കാര്യം. അപ്പോൾ ഏകദേശം 10 കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു തന്നു. ഈ 10 തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യരുത്. മക്കൾക്കും നിങ്ങൾക്കും കുടുംബത്തിനും എല്ലാ ഐശ്വര്യവും ഭഗവാൻ നൽകി അനുഗ്രഹിക്കും, ഭഗവതി നൽകി അനുഗ്രഹിക്കും. നന്നായി വരും. നന്ദി, നമസ്കാരം.